സ്തുതിയുയരട്ടെ. ആദി മുതൽക്കേ നിത്യവുമായി ഭവിച്ചിടട്ടെ.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായുടെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ യോസേഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായ്കയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യോസേഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് ഈശോ എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുൾ ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. യോസേഫ് നിദ്രയിൽ നിന്നും ഉണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് ഈശോ എന്ന് പേരിട്ടു. ഈശോമിശിഹായിലെ സ്നേഹമുള്ള ബഹുമാനപ്പെട്ട വികാരിയച്ചാ, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള കൊച്ചു കുട്ടികളെ, ഇന്ന് നമ്മുടെ ഈ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തോടെയും അഭിമാനത്തോടുകൂടിയും ഒരുമിച്ച് കൂടി നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രഘോഷണം നമ്മൾ നടത്തുന്ന സമയമാണ്. തീർച്ചയായിട്ടും ഈ ദിവസവും ഈ തിരുനാളും ചരിത്രപരമായി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഓർമ്മകൾ നൽകുന്ന ദിവസമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ദേശത്തിന്റെ കാവൽ ഗോപുരമായി നിലകൊള്ളുന്ന നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും വളരെ പരിപുഷ്ടിപ്പെടുത്തിയ ഈ ഒരു വിശുദ്ധ സ്ഥലത്ത് ഈ തിരുനാൾ ആഘോഷത്തിനായി ഒരുമിച്ച് കൂടുക എന്നത് വലിയ കൃപയാണ്. തീർച്ചയായിട്ടും ഇന്ന് ഈ കുർബാന മധ്യേ നാമായിരിക്കുമ്പോൾ നാമെല്ലാവരും ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ച്, അതിനേക്കാൾ ഉപരി വിശ്വാസ ജീവിതത്തിന്റെ പലവിധ പ്രതിസന്ധികളുടെ നടുവിൽ ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു കുർബാന അർപ്പണം ഇങ്ങനെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ വലിയ അർത്ഥമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഇന്ന് നമ്മുടെ മുൻപിൽ പലതും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ സാധ്യതകളെ കുറിച്ച് നമുക്ക് തന്നെ പലപ്പോഴും സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ വിശ്വാസ ജീവിതം എത്രമാത്രം കൃപയോടുകൂടി നമ്മൾ പരിപുഷ്ടിപ്പെടുത്തുന്നതാണ് എന്നതിന്റെ വലിയ ഒരു ബോധ്യം വിശുദ്ധ യൗസേപ്പിന്റെ ജീവിതം നമുക്ക് തരികയാണ്. ഒപ്പം ഈ തിരുനാൾ ഏറെ ഭംഗിയായി വിശ്വാസപൂർവ്വം വിശുദ്ധിയോടുകൂടി അനുഷ്ഠിക്കുവാനും ആചരിക്കുവാനും ദൈവം നമുക്ക് കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ 2025 ജനുവരി 6-ാം തീയതി നമ്മെല്ലാവരും അല്ലെങ്കിൽ അമേരിക്കയിലെ ലോസ് ആഞ്ചലോസ് പട്ടണത്തില് അമേരിക്കയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോളിവുഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡ് ദാന ചടങ്ങ് നടക്കുകയും ആ അവാർഡ് ദാന ചടങ്ങിൽ അമേരിക്ക ഐക്യനാടുകളിലെ ഏറ്റവും പ്രശസ്തമായ അഭിനേതാക്കളും സംവിധായകരുമെല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വളരെ സമ്പുഷ്ടമായ ഒരു സദസ്സാണ്. ആ സദസ്സിൽ മാസങ്ങൾ നീണ്ട കണ്ടെത്തലുകളിലൂടെ ഏറ്റവും നല്ല സിനിമയും ഏറ്റവും നല്ല അഭിനേതാക്കളെയും എല്ലാം വിധികർത്താക്കൾ കണ്ടെത്തിയിട്ട് അവരവിടെ ആ മീറ്റിംഗ് കൂടി അവാർഡ് ദാനം നടക്കാനായിട്ട് പോവുകയും ഈ സമയത്ത് അവാർഡിന് അർഹരായ വ്യക്തികളെല്ലാം സ്റ്റേജിൽ വന്ന് സംസാരിക്കുന്നു. അവരെ ഈ അവാർഡിലേക്ക് നയിച്ച എല്ലാ കാര്യങ്ങളും അവർ ഓർമ്മിച്ചു. ഒരുപാട് പേർക്ക് നന്ദി പറഞ്ഞു. അവരുടെ ജീവിത പങ്കാളികളുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. അതുപോലെ അവരെ ഈ ഒരു സമ്മാനം നേടിയെടുക്കുന്നതിന് പലതരത്തിൽ സഹായിച്ച എല്ലാവരെയും അവർ ഓർമ്മിച്ച് നന്ദി പറഞ്ഞ് അവരുടെ ഷെയറിംഗ് അവസാനിക്കുകയാണ്. ഈ ഷെയറിംഗ് അവസാനിക്കുന്ന സമയത്ത് ഈ അവാർഡ് ദാന ചടങ്ങിന്റെ അവതാരികയായിട്ട് വന്നത് നിക്കി ഗ്ലേസർ എന്ന് പറയുന്ന അവതാരികയാണ്. അവള് അമേരിക്കയിലെ ഏറ്റവും മിടുക്കിയായ, സദസ്സിനെ പിടിച്ചിരുത്താൻ പറ്റുന്ന, സദസ്സിന്റെ അഭിരുചിക്കനുസരിച്ച് ചിന്തകൾ പങ്കുവയ്ക്കാൻ പറ്റുന്ന ഒരു അഭിനേത്രിയാണ്. അതുകൊണ്ട് തന്നെ അവളെ അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെ വലിയ സ്വീകാര്യതയോടുകൂടി കാണുന്നു. അപ്പോഴന്ന് അവതാരിക വന്ന് പറഞ്ഞൊരു കാര്യം ഇതാണ്. അവളിവിടെ വന്നപ്പോൾ തൊട്ട് എല്ലാവരെയും ശ്രദ്ധിക്കുകയാണ്. ശ്രദ്ധിക്കുമ്പോഴും ഈ അവാർഡ് ദാന ചടങ്ങിൽ ഒരാൾ പോലും തങ്ങളുടെ നേട്ടത്തിന്റെ പിന്നിൽ ദൈവമാണെന്ന് പറഞ്ഞില്ല. ദൈവിക കാര്യങ്ങളെ ആരും ഓർമ്മിച്ചില്ല. എന്നിട്ട് അവൾ തന്നെ ഇതിനെ കണക്കൂട്ടി പറയുന്നുണ്ട്, പേരൻസിന് 12 വോട്ട് കിട്ടി, ജീവിത പങ്കാളിക്ക് 5 വോട്ട് കിട്ടി, അങ്ങനെ ഓരോരുത്തരും ഇവര് മെൻഷൻ ചെയ്ത ഈ ആൾക്കാർ ആരെക്കുറിച്ചൊക്കെ പറഞ്ഞു അവരുടെ എല്ലാം വോട്ട് സഹിതം അവൾ പറയുകയാണ്. എന്നിട്ട് അവൾ പറയുകയാണ്, God the creator of universe has not got nothing. ആരും ഈ ദൈവത്തെ മെൻഷൻ ചെയ്തില്ല. അപ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്കെല്ലാം ഒരു തമാശയായിട്ടാണ് അവർക്ക് തോന്നിയത്. അവര് ലോസ് ആഞ്ചലോസിന്റെ പ്രത്യേകത, ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്, ഈ ലോകത്തിലെ എല്ലാ ധനാഢ്യന്മാരും അധിവസിക്കുന്ന സ്ഥലമാണ്. അവിടെ അവര് ദൈവത്തിന്, അപ്പൊ അതിന് the godless country എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്, ഗോഡ്ലെസ് കൺട്രി, ദൈവമില്ലാത്ത ഒരു സ്ഥലം. അതുകൊണ്ട് ഈ ലോകത്തുള്ള എല്ലാ ഹോളിവുഡ് സിനിമ അഭിനേതാക്കളുടെയും എല്ലാം സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഒരുപാട് നിക്ഷേപങ്ങൾ മുടക്കിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത് അങ്ങനെ ആ ചടങ്ങ് വളരെ ഗംഭീരമായിട്ട് അവസാനിച്ചു. അന്ന് തന്നെ വൈകുന്നേരങ്ങളിൽ സോഷ്യൽ മീഡിയയിലെല്ലാം ദൈവത്തെ ഇതുപോലെ മോക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞ് കുറെ കമന്റ്സുകളൊക്കെ വന്നത് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. പിന്നീട് നമ്മൾ കാണുന്നത് ജനുവരി 7-ാം തീയതിയാണ്. അമേരിക്കയുടെ അഭിമാന സ്തംഭമായിട്ടുള്ള ലോസ് ആഞ്ചലോസ്, അവിടെ നമ്മൾ കാണുന്നത് 7-ാം തീയതി, ജനുവരി 7-ാം തീയതി ഈ പ്രപഞ്ചത്തിന്റെ പത്രമാധ്യമങ്ങളെല്ലാം പുറത്തുവിടുന്ന വാർത്ത, ലോസ് ആഞ്ചലോസ് നഗരം തീയിലമർന്നു. അവിടെ ഏക്കർ കണക്കിന് ഏതാണ്ട് 4000 ഏക്കർ സ്ഥലം ഏതാണ്ട് തീ കത്തി, ആർക്കും ഒന്നും ചെയ്യാത്ത രീതിയിൽ അതെല്ലാം കത്തിയമർന്നു. അമേരിക്ക അറിവ് കൊണ്ടും പദവി കൊണ്ടും അമേരിക്ക മറ്റു ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇരിപ്പുറപ്പിച്ചു. എങ്കിലും അമേരിക്കയ്ക്ക് ദിവസങ്ങൾ നീണ്ട, നമ്മൾ പത്രങ്ങളിൽ കണ്ടതാണ്, ദിവസങ്ങൾ നീണ്ട ഈ തീ അണയ്ക്കാൻ സാധിച്ചില്ല. അത് ലോകരാഷ്ട്രങ്ങളെ അമ്പരപ്പെടുത്തി. അമേരിക്കയുടെ തന്നെ അഭിമാനത്തിന് ഏറ്റവും വലിയ ക്ഷതമേറ്റു എന്ന് ലോകമാധ്യമങ്ങളെല്ലാം രേഖപ്പെടുത്തുകയാണ്. എന്നിട്ട് പിന്നീട് ഇതിന്റെ വാർത്തകളും ചിത്രങ്ങളും എല്ലാം നമുക്കറിയാവുന്ന പോലെ യൂട്യൂബിൽ ഒരുപാട് പേര് കാണുകയും അതിനെ പല രീതിയിൽ അതിനെ വിചിന്തനത്തിന് വിധേയമാക്കുകയും ചെയ്തു. ഞാൻ ഈ ഒരു സംഭവം ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുന്ന സമയത്ത് പറയുമ്പോൾ ദൈവം ഒരിക്കലും ലോസ് ആഞ്ചലോസിനെ ശിക്ഷിച്ചു എന്ന് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് ദൈവത്തിന്റെ ശിക്ഷയായിട്ട് ഞാൻ കാണുന്നുമില്ല. അത് പക്ഷേ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അത് നമുക്കൊക്കെയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അറിവ് കൊണ്ടും സമ്പത്ത് കൊണ്ടും പദവി കൊണ്ടും ഒരുപാട് ഉയർന്നു എന്ന് കരുതുന്നവരുടെ മുൻപിൽ ഇതെല്ലാം വളരെ നിസ്സാരമാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ദൈവം ഒരുക്കിയ ഒരു അവസരമായിട്ട് കാണാനായിട്ട് എനിക്കിതിനെ ഇഷ്ടപ്പെടുക. അതുകൊണ്ട് ഗോഡ് is absolutely zero എന്ന് പ്രഖ്യാപിച്ച ഒരു ജനത്തിന്റെ മുൻപിൽ ഇന്ന് ഒന്നുമില്ലായ്മ അവിടെ നിഴലിച്ചു നിൽക്കുകയാണ്. അവിടെ വലിയ വിശ്വാസത്തിന്റെ പ്രതിസന്ധി നിന്നിരുന്ന സ്ഥലമാണ്. ദൈവത്തിന് അവരുടെ ഇടയിലേക്ക് സ്വീകാര്യത കൊടുക്കാതെ അവര് തങ്ങളുടെ ഈ ലോകത്തിലെ ജീവിതത്തെ കെട്ടിപ്പടുത്തപ്പോൾ അവർ പിന്നീട് അതിനെക്കുറിച്ചെല്ലാം പരിതപിക്കുകയാണ്. ഇപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ആ നിക്കി ഗ്ലേസറിന്റെ വീഡിയോ ഒക്കെ കിടപ്പുണ്ട്. അവിടെ അവരതിനെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇന്ന് ഈ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിളക്കിച്ചേർക്കൽ. യൗസേപ്പ് പിതാവിന്റെ ജീവിതം മുഴുവനും നമ്മൾ എടുക്കുമ്പോൾ എത്രമാത്രം തീക്ഷ്ണതയോടുകൂടി ദൈവ വഴികളെ കുടുംബത്തിൽ പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി. നമുക്കറിയാം, ഇന്ന് പലതരത്തിലുള്ള അസ്വസ്ഥതകൾ നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും എല്ലാം ഉണ്ട്. ഒരുപാട് അതൃപ്തികൾ നമ്മുടെ കുടുംബത്തിലുണ്ട്, വ്യക്തിജീവിതത്തിലുണ്ട്. പരസ്പരമുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകുവാനായിട്ട് എളുപ്പമുള്ള ഒരു കാലഘട്ടമായിട്ട് നമ്മുടെ കാലഘട്ടം മാറി. നമ്മളാരും അതിന് യാതൊരു പ്രാധാന്യം കൊടുക്കാതെ നമ്മുടെ വ്യക്തിജീവിതം വളരെ സെൽഫ് സെന്റേഡായി എൻ്റെ മാത്രം ചിന്തയും എൻ്റെ സന്തോഷവും എൻ്റെ വ്യക്തിജീവിതത്തിന്റെ സംതൃപ്തിയും മാത്രം ആഗ്രഹിച്ച് ഒരു ജീവിതം പുനഃക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇവിടെയാണ് വിശുദ്ധ യൗസേപ്പിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എത്രമാത്രം നമ്മുടെ വ്യക്തിജീവിതത്തിൽ വിശ്വാസത്തിന്റെ പ്രാധാന്യത്തെയും പരസ്പരമുള്ള സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും അന്തസ്സത്തെയും ഒക്കെ തിരിച്ചറിയാൻ പറ്റണം എന്നതിന്റെ വലിയ ഓർമ്മയാണ്. കാരണം നമ്മൾ ഇന്ന് ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടത് ദൈവം രൂപപ്പെടുത്തിയ ഒരു ബന്ധത്തിലാണ്. ദൈവം ഈ അൾത്താരയിൽ നിന്നും തുടങ്ങി നമ്മളെ നെയ്തെടുത്ത ഒരു ജീവിതക്രമം, ഈ വിശ്വാസം നമ്മുടെ പൂർവികര് നമുക്ക് പകർന്നു തന്ന വളരെ അർത്ഥവത്തായ സമ്പുഷ്ടമായ അതിനേക്കാൾ ഉപരി വലിയ കൃപയിൽ നമ്മളെല്ലാവരും ചേർത്ത് നിർത്തുന്ന ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട് ഇനി ബലിയർപ്പിക്കുമ്പോൾ എനിക്ക് സ്നേഹമില്ല എങ്കിൽ, എനിക്ക് പരസ്പരം എൻ്റെ സഹോദരന്റെ അടുത്തും സഹോദരന്റെ അടുത്തും എത്താൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ കുർബാന അർപ്പണം പോലുമില്ല. കുർബാന അർപ്പണം അവിടെ സാധിക്കുന്നില്ല. നമ്മൾ വെറുതെ ഇവിടെ കാഴ്ചക്കാരായി കണ്ട് ഇവിടെ പോവുകയാണ്. ഞാൻ റോമിലെ പഠനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുന്നതിന് മുൻപ് ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു മാസം മിലാൻ ഡയസിസിലുള്ള, ഇറ്റലിയിലെ തന്നെ മിലാൻ ഡയസിസിലുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ അവിടെ പ്രായമായ അപ്പച്ചന്മാരുടെയും അമ്മച്ചിമാരുടെയും അടുത്ത് ഒരു മാസം പോയി ജോലി ചെയ്തു. അപ്പോൾ അവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മളിപ്പം യൂറോപ്പിനെ ഒത്തിരി അവിടെ കുറ്റപ്പെടുത്തും, അവിടെ വിശ്വാസമില്ല, കുടുംബ ബന്ധങ്ങളില്ല, പലതരത്തിലുള്ള തീർച്ചയായും ഒത്തിരിയേറെ അപഭ്രംശങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഓൾഡ് ഏജ് ഹോമിൽ ഞാൻ ചെന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ആ മക്കള് ഇവിടെ ഓൾഡ് ഏജ് ഹോമിൽ താമസിക്കുന്ന പേരൻസിന്റെ എല്ലാ മക്കള് വളരെ സമ്പാദ്യമുള്ളവരാണ്, അവരെല്ലാം ജോലി തിരക്കുകാരാണ്. ഇവരുടെ അപ്പനെയും അമ്മയും ഈ പ്രായത്തിന്റെ ഈ വലുപ്പത്തിൽ ഇവർ ഏറ്റവും നല്ല ശുശ്രൂഷ കിട്ടണമെന്ന് ആഗ്രഹിച്ച് അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നവരാണ്. അവിടെ കൊണ്ടുവന്ന് ശുശ്രൂഷകൾ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് ശുശ്രൂഷ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും കൊച്ചുമക്കളും മക്കളും എല്ലാം വന്ന് അപ്പച്ചനെയും അമ്മച്ചിയൊക്കെ സംരക്ഷിച്ചു പോകുന്നത് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു 90 വയസ്സായ അപ്പച്ചനുണ്ട്, അതുപോലെ തന്നെ ഒരു 85ഓളം വയസ്സ് പ്രായമുള്ള ഒരു അമ്മച്ചിയുമുണ്ട്. അവിടെ കുറെ പേരുണ്ട്. അതിൽ ഇപ്പൊ ഈ അമ്മച്ചിക്ക് അൾഷിമേഴ്സ് ബാധിച്ച അമ്മച്ചിയാണ്. അൾഷിമേഴ്സ്. അപ്പൊ അമ്മച്ചി ഒരിക്കലും എന്താ നടക്കുന്നതൊന്നും അറിയത്തില്ല. കാരണം രാവിലെ എഴുന്നേൽക്കും, ഇങ്ങനെ വെറുതെ നടക്കുകയാണ്, ഒന്നും കഴിക്കുന്നതിനെ കുറിച്ച് അറിയത്തില്ല, സംസാരിക്കുന്നതിനെ കുറിച്ച് അറിയത്തില്ല, ഒന്നും ഈ അമ്മച്ചിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അൾഷിമേഴ്സ് അതുപോലെ അമ്മച്ചിയെ തളർത്തി കളഞ്ഞു. ഈ അമ്മച്ചിയുടെ ഹസ്ബൻഡ് 90 വയസ്സായ അദ്ദേഹം കട്ടിലിലെ ബെഡ് റിഡനാണ്. അദ്ദേഹത്തിന് ഒത്തിരി അസ്വസ്ഥതകളുണ്ട്. അപ്പോൾ അതെല്ലാം അദ്ദേഹം മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എല്ലാ ദിവസവും അതിരാവിലെ ഈ അമ്മച്ചി എഴുന്നേൽക്കുമ്പോൾ യാതൊരു ബോധവുമില്ലാത്ത, യാതൊരു ചിന്തയുമില്ലാത്ത, ഒന്നിനെക്കുറിച്ചും ഈ ചുറ്റുപാട് നടക്കുന്നതിനെക്കുറിച്ച് യാതൊരു അറിവില്ലാത്ത ഈ അമ്മച്ചി എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് ഈ അപ്പച്ചന്റെ അടുത്ത് വഴിതെറ്റാതെ ചെല്ലും. വഴിതെറ്റാതെ, അത് കുറെ അങ്ങ് ദൂരെയാണ്, ആണുങ്ങളുടെ സ്ഥലം അല്പം ദൂരെയാണ്. വഴിതെറ്റാതെ ഇവള് അവിടെ ചെന്ന് ഈ അപ്പച്ചന്റെ കയ്യെ 2 മിനിറ്റ് നേരം പിടിച്ചു നിന്നിട്ട് തിരിച്ച് വഴിതെറ്റാതെ ഇവൾ കിടക്കുന്നിടത്തെത്തും. പിന്നെ ഇവൾക്കൊന്നും ഓർമ്മയില്ല, പിന്നെ ഒന്നും അതിനെക്കുറിച്ച് ഓർമ്മ എന്ന് പറഞ്ഞാൽ അത് രോഗമാണ്. ഇപ്പൊ ഈ ഡോക്ടർമാർക്ക് പോലും അതിശയമായി, ഇതെങ്ങനെയാണ് ഈ ഒരു ഓർമ്മ അവളുടെ ഉള്ളിൽ സൂക്ഷിച്ച് വഴിതെറ്റാതെ അൾഷിമേഴ്സ് ബാധിച്ച് ഈ അമ്മച്ചി അവിടെ ചെല്ലുന്നത് എന്നുള്ളത്. ഞാൻ അവിടെ ഉള്ളപ്പോഴാണ് ഈ അമ്മച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചു. മരിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് രാവിലെ ഈ അമ്മച്ചി അതിരാവിലെ എഴുന്നേറ്റ് വന്ന് ഈ അപ്പച്ചന്റെ അടുത്ത് വന്ന് 2 മിനിറ്റ് നേരം നിന്നു, ആ കയ്യെ പിടിച്ചു. അമ്മച്ചിക്ക് മനസ്സിലായി അത് അപ്പച്ചൻ മരിച്ചു എന്ന് മനസ്സിലായി. 2 തുള്ളി കണ്ണുനീര് അമ്മച്ചിയുടെ കണ്ണിൽ നിന്ന് വീണു. പിന്നെ അമ്മച്ചി മടങ്ങിപ്പോയി. പിന്നെ പിറ്റേ ദിവസം തൊട്ട് ഒരിക്കലും ഈ അമ്മച്ചി അവിടെ എത്തിയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല. ഇത് വലിയൊരു ബോധ്യമായിട്ട്, വലിയൊരു വണ്ടറായിട്ട് അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ എന്നോട് ഷെയർ ചെയ്തു. ഞങ്ങൾ അതിനെക്കുറിച്ച് ഒത്തിരി പ്രാർത്ഥിച്ചു. അപ്പോഴൊന്ന് എൻ്റെ ഉള്ളിൽ ബോധ്യപ്പെട്ട എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടൊരു ബോധ്യമാണ്, ദൈവം ഇതുപോലെ വിളക്കി ചേർക്കുന്ന ബന്ധങ്ങൾക്കൊക്കെ വലിയ വിലയുണ്ട്. ദൈവം ഇത് വലിയ താല്പര്യത്തോടുകൂടി ഭാര്യാഭർത്തൃ ബന്ധം, നമ്മുടെ ഇടവക കൂട്ടായ്മ, നമ്മുടെ ജീവിത സാക്ഷ്യം, ഇത് വലിയൊരു തമാശല്ല. ഇത് നമ്മുടെ അൾത്താരയിൽ വെച്ച് കൂദാശ ചെയ്യപ്പെടുന്ന നമ്മുടെ വിവാഹ ജീവിതത്തിന്റെ ഒരിക്കലും കെട്ടുപോകാത്ത, വിട്ടുപോകാത്ത ഒരു വിളക്കി ചേർത്തൊരു ബന്ധം, ഒരു നൂലിഴ ബന്ധം, അത് വലിയ കൃപയോടുകൂടി നമ്മുടെ ഉള്ളിൽ നിൽപ്പുണ്ട് എന്നുള്ള വലിയൊരു ബോധ്യത്തിലേക്കാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഇന്ന് ഈ ദേവാലയത്തിലായിരുന്നുകൊണ്ട് ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ യോസേഫിനെ പോലെ ഈ ബന്ധങ്ങളുടെ ഒരു വിളക്കി ചേർക്കല്, യോസേഫ് ജീവിക്കുന്ന കാലഘട്ടം അത്ര എളുപ്പമുള്ള കാലഘട്ടമൊന്നും ആയിരുന്നില്ല. യോസേഫിന്റെ ജീവിതം ഈ ദൈവത്തിന് മുൻപിൽ പ്രായപൂർത്തിയെത്തിയപ്പോൾ യോസേഫ് ദൈവത്താൽ അറിയിക്കപ്പെട്ട് നിയോഗിക്കപ്പെട്ട് കുടുംബജീവിതത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടയാളാണ്. യോസേഫ് നിൽക്കുമ്പോൾ, യോസേഫ് അവരുടെ കുടുംബജീവിതം ആരംഭിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ആ സാഹചര്യം മുഴുവനും വിശുദ്ധമായ ഒരു കുടുംബജീവിതം നയിക്കുന്നതിന് എതിരാക്കി ഒരു വിശുദ്ധമായ കുടുംബജീവിതത്തിന്റെ എല്ലാ സാധ്യതകളെയും അപ്രത്യക്ഷമായിരുന്ന ഒരു സ്ഥലത്താണ് ദൈവ വാഗ്ദാനങ്ങളുടെ ഉറ്റതോഴനായി, ദൈവിക താല്പര്യങ്ങളുടെ ഏറ്റവും നല്ല ഉപാസകനായി അദ്ദേഹം ആ കുടുംബത്തെ രൂപപ്പെടുത്തിയത്. അവിടെ പലതരത്തിൽ മതാത്മകത അതിന്റെ ക്രൂരത കൈവരിച്ച സമയമായിരുന്നു. മതജീവിതം പലതരത്തിലുള്ള അസ്വസ്ഥതകൾ കൊണ്ട് അവിടെ നിറമാടിയിരുന്നു. നിയമങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രമാണ് മതജീവിതമെന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്ന യഹൂദ സംസ്കാരത്തിൽ ദൈവത്തിന്റെ സ്നേഹം പ്രധാനപ്പെട്ടതാണ് എന്നും ദൈവത്തിന്റെ കരുതലിന് വലിയ പ്രാധാന്യമുണ്ട് എന്നും പഠിപ്പിച്ചുകൊണ്ട് നിശബ്ദമായി ഒരു വിപ്ലവം നടത്തിയ വ്യക്തിയായി. ഒരുപക്ഷെ ഇന്ന് ഞാൻ തിരിച്ചറിയുകയാണ്, നമുക്കെല്ലാവർക്കും ഈ വലിയ ഓർമ്മയുണ്ടാകണം. നമ്മുടെ ഈ കൂട്ടായ്മ ഇന്ന് ഇവിടെ ആയിരിക്കുമ്പോൾ ഇന്ന് ഒരുപാട് അസ്വസ്ഥതകളുടെ നടുവിലാണ്. വിശ്വാസ ജീവിതത്തിന്റെയും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് പരിതസ്ഥിതികളുമൊക്കെ പല രീതിയിൽ അബദ്ധങ്ങളിലേക്കും തെറ്റുകളിലേക്കും പോവുകയാണ്. അപ്പോൾ അവിടെ ദൈവിക താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബ സംവിധാനത്തെ നമുക്ക് പുനഃസ്ഥാപിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നത് ഈ വിശുദ്ധ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ, ഈ വിശുദ്ധ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയപ്പോൾ നമ്മളെല്ലാവരും ഉള്ളിൽ സൂക്ഷിക്കേണ്ടതാണ് ഈ ഒരു വിശുദ്ധ സാന്നിധ്യത്തെ നമ്മുടെ കുടുംബത്തിൽ എനിക്ക് പുനഃസ്ഥാപിക്കാൻ പറ്റുമോ? ഞാനൊരപ്പൻ എന്ന നിലയിൽ, ഒരമ്മ എന്ന നിലയിൽ എത്രമാത്രം ഒരു പുനഃസ്ഥാപനം ഇന്ന് എൻ്റെ കുടുംബത്തിൽ വഴിതെറ്റിപ്പോയ ഇടങ്ങളിൽ നിന്നും തിരികെ കൊണ്ടുവരുവാൻ, നമുക്കുണ്ടായിരുന്ന ഏറ്റവും സുന്ദരമായ പതിവുകളെല്ലാം തിരികെ കൊണ്ടുവരുവാൻ, പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ മഹത്തായ രണ്ട് പാരമ്പര്യങ്ങളാണ്. ദൈവത്തിന്റെ സാന്നിധ്യം കുടുംബങ്ങളിൽ തുടരാൻ ദൈവം തന്നെ നിശ്ചയിച്ചു തന്ന മഹത്തായ നമ്മുടെ രണ്ട് പാരമ്പര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനാ മുറിയും ഊട്ടുമേശയുമാണ്. എത്ര കുടുംബങ്ങളിൽ ഈ ഒരു സ്നേഹത്തിന്റെ ആഘോഷം നമുക്ക് നടത്താൻ പറ്റുന്നുണ്ട്. പ്രാർത്ഥനാ മുറിയിൽ ഒരുമിച്ച് കൂടിയിട്ട് ഊട്ടുമേശയിൽ പോയി ഒരുമിച്ചിരുന്ന് നെയ്തെടുക്കേണ്ട ചില ബന്ധങ്ങൾ. അതുകൊണ്ടാണ് ഇന്ന് ആ ഒരു ഹൃദയടുപ്പവും സ്നേഹവും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പരസ്പരം ആരും സംസാരിക്കുന്നില്ല, പരസ്പരം ആരും മനസ്സിലാക്കുന്നില്ല. അസ്വസ്ഥതകളുടെ വലിയ തെറ്റിദ്ധാരണകൾ ഒരുപാട് നമ്മുടെ ഉള്ളിൽ രൂപപ്പെട്ട് നമ്മളെല്ലാം പല രീതിയിൽ അസ്വസ്ഥതകളിലേക്ക് പോവുകയാണ്. അവിടെയാണ് ഈ വിശുദ്ധന്റെ തിരുനാൾ കുടുംബത്തെ ഇതുപോലെ വിശുദ്ധമായി സൂക്ഷിച്ച, കുടുംബജീവിതത്തിന്റെ പവിത്രതയെ വലിയ താല്പര്യത്തോടുകൂടി ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ഒരു വിശുദ്ധൻ. വളരെ നിശബ്ദനായി, പക്ഷേ ആ നിശബ്ദത അദ്ദേഹം വലിയൊരു മാധ്യമമാക്കി. അവിടെ ആരും തമ്മിൽ കണക്ക് പറച്ചിലില്ല, അവിടെ ആരും തമ്മിൽ സ്നേഹത്തിന്റെ ബന്ധങ്ങളിൽ വിള്ളലുണ്ടായിട്ടില്ല. നേരെ മറിച്ച് വലിയ ഒരു കൃതജ്ഞതയോടും ഹൃദയാർദ്രതയോടും കൂടി അവര് ആ കുടുംബത്തെ പരിപാലിച്ചു. അതുകൊണ്ടാണ് നമ്മുടെ രക്ഷ സാധ്യമായതെന്ന് തിരിച്ചറിയണം. ദൈവം ഒരു പ്രത്യേക നിമിഷത്തിൽ സ്വർഗത്തിന്റെ അരുളപ്പാട് കൊടുത്ത് രൂപപ്പെടുത്തിയ ആ കുടുംബം, അത് യോസേപ്പ് നീതിമാനായിരുന്നതുകൊണ്ടാണ്, മറിയം ദൈവ വഴിയിൽ യാത്ര ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്ന് സഭ വലിയ പ്രതീക്ഷയോടുകൂടി നോക്കുന്നത് നീതിമാനായ ഒരു കുടുംബനാഥനെയാണ്, മിശിഹായുടെ വഴിയിൽ യാത്ര ചെയ്യുന്ന ഒരു കുടുംബനാഥയെയാണ്. അവിടെ മക്കളുടെ ലഭിക്കുമ്പോൾ അത് വിഗ്രഹങ്ങൾ ചുറ്റുമുണ്ടെങ്കിലും ആ വിഗ്രഹത്തിന്റെ ഒരു കണിക പോലും ആ മകന്റെ വിശ്വാസ ജീവിതത്തിൽ, മകളുടെ വിശ്വാസ ജീവിതത്തിൽ പ്രതിഫലിക്കാൻ ഇടവന്നിട്ടില്ല. യോസേഫിനെ മറിയത്തെയും കുറിച്ച് നമുക്കറിയാം, മകന്റെ വളർച്ചയുടെ നാൾ മുഴുവനും ഒരു ഈജിപ്തിൽ സമയം ചെലവഴിച്ചവരാണ്. മകൻ വളർന്ന സമയങ്ങളെല്ലാം ഈ കുടുംബം ഈജിപ്തിലായിരുന്നു, ഈജിപ്തിന്റെ പ്രത്യേകതകളിലായിരുന്നു. ഇതെന്തുകൊണ്ടാണ്? നമുക്കറിയാം, ഇവിടെ ഈ സാഹചര്യത്തിൽ ഹെറോദോസ് രാജാവ് ശിശുവിനെ അന്വേഷിച്ചു. അപ്പോൾ അതുകൊണ്ട് അവനെ ഈജിപ്തിൽ കൊണ്ടുപോയി വളർത്തേണ്ടി വന്ന ഒരു അപ്പനും അമ്മയും. അപ്പൊ ഈജിപ്തിന്റെ നടുവിലും, ഈജിപ്ത് വിഗ്രഹങ്ങളുടെ നാടാണ്, അവിടെ ഒത്തിരിയേറെ വിഗ്രഹങ്ങൾ വളർന്നിരിക്കുന്ന സ്ഥലമാണ്. അവിടെ ആത്മീയത നഷ്ടപ്പെടുത്താതെ നമുക്ക് ആ യോസേഫിനെയും മറിയത്തെയും കാണാൻ പറ്റും. അതുപോലെ ആ മകനെ അവിടെ വളർത്തി. അതുകൊണ്ട് ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് വിഗ്രഹങ്ങളുടെ നടുവിലാണ് നമ്മളും ശരിക്കും ഈജിപ്തിലാണ്. ഈജിപ്ത് ഫറവോ ദൈവമാണ്. ഒരുപാട് തെറ്റായ ക്രമങ്ങൾ അവിടെയുണ്ട്. ദൈവത്തെ അവർക്ക് പുച്ഛമാണ്. ഈ ഒരു അനുഭവത്തിലാണ് ഇന്ന് നമ്മളും ഈജിപ്തിന്റെ അനുഭവത്തിൽ തുടരുമ്പോൾ യോസേഫും മറിയവും ഈജിപ്തിൽ പുലർത്തിയ നിലപാടുകൾ എൻ്റെ നിലപാടാകണം. അവർ ദൈവസ്വരത്തോട് കാതുകൊടുത്തു. ദൈവസ്വരത്തിന് അവർക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനാപൂർവം ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് കർത്താവിന്റെ സന്നിധിയിലേക്ക് കൊടുക്കാം. കാരണം ഈ കുർബാനയെക്കുറിച്ച് നമുക്കറിയാം, ഇത് സ്വർഗീയമായ അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന സഭയുടെ ഏറ്റവും സുന്ദരമായ ഒരു സവിശേഷതയാണ്. നമ്മൾ കുർബാനയിൽ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, സ്വർഗത്തിൽ ദൂതന്മാരോടൊപ്പം നിന്നെ സ്തുതിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണം. ഈ കുർബാനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് സ്വർഗത്തിൽ നിന്നെ സ്തുതിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണം. അതാണ് നമ്മളെന്നും പ്രാർത്ഥിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം നിത്യജീവിതമാണ്. നിത്യജീവിതത്തോട് ബന്ധമുള്ളവരായി ഈ ലോകത്തിൽ തുടരുക. നിത്യത നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു സന്തോഷമാകണം. അപ്പോൾ നിത്യതയോടുള്ള ബന്ധം നമുക്ക് നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഈ ലോകത്തിൽ പലപ്പോഴും നമ്മുടെ അസ്വസ്ഥതകളെല്ലാം നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്നത്. നിത്യജീവിതം സ്വന്തമായിട്ടുണ്ടായിരുന്നവരെല്ലാം, അതിനെക്കുറിച്ച് ആഗ്രഹിച്ചിരുന്നവരെല്ലാം ഈ വഴിയൊരുക്കലായിട്ട് അതിനെ കണ്ടു. ഈ ലോകത്തിലെ ജീവിതം മുഴുവൻ ഒരു വഴിയൊരുക്കലാണ്. അതുകൊണ്ട് നമ്മുടെ വലിയ ആവേശത്തോടു കൂടി നിത്യ നൽമരണത്തിന്റെ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പ്. അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത്. നമ്മളെല്ലാവരും കൊതിക്കുന്നതാണ് നല്ലൊരു മരണം ഈ ലോകത്തിൽ കിട്ടണം. നമ്മൾ പലപ്പോഴും പറയും, പലരുടെയും മരണം കണ്ടു കഴിയുമ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു മരണം കിട്ടിയല്ലോ. നമ്മുടെ എല്ലാ ലക്ഷ്യം അതേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇന്നോ നാളെയോ ഞാനോ നിങ്ങളോ ഒക്കെ മരണത്തിന് വിധേയപ്പെടേണ്ടവരാണ്. ആ മരണത്തോട് നല്ലൊരു സ്നേഹം, അത് ഒരുങ്ങി ഈ ലോകത്തിൽ നിത്യജീവന് വേണ്ടിയിട്ട് വലിയ ഒരു സ്വരുക്കൂട്ടൽ നടത്താൻ ഈ നൽമരണ മധ്യസ്ഥനായ യൗസേപ്പ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് കുടുംബങ്ങളുടെ മധ്യസ്ഥനാണ്, കന്യാവ്രതക്കാരുടെ കാവൽക്കാരനാണ്, നൽമരണങ്ങളുടെ മധ്യസ്ഥനാണ്. ഈ യൗസേപ്പിനോട് നമുക്കും പ്രത്യേകമായിട്ട് നമ്മുടെ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഒരുപാട് പ്രതിസന്ധികളും അസ്വസ്ഥതകളും എല്ലാമുള്ള ഈ സാഹചര്യത്തിൽ ഒരു വിശുദ്ധ ജീവിതം, എൻ്റെ കുടുംബം വലിയൊരു വിശുദ്ധിയുടെ ഇടമായി മാറാൻ, സ്നേഹത്തിൽ ഒരുമിപ്പിക്കുന്ന, സന്തോഷത്തോടെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു കുടുംബമായി തീരുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ഭക്തിയോട് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് പ്രത്യേകമായ രീതിയിൽ നമുക്ക് മാധ്യസ്ഥം യാചിച്ച് നമ്മുടെ കുറവുകളെയും നമ്മുടെ പങ്കപ്പാടുകളെയും എല്ലാം കർത്താവിന് കൊടുക്കാം. യൗസേപ്പ് വഴി മിശിഹായുടെ എല്ലാ കൃപകളും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും നമ്മുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിൽ സമർപ്പിച്ച് ഈ പരിശുദ്ധ കുർബാനയിൽ ഏറെ ശ്രേഷ്ഠമായ രീതിയിൽ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് പങ്കെടുക്കുകയും ചെയ്യാം.